പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആലോകിൻ്റെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ബാലനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ചതിയിൽ നിന്ന് തൻ്റെ മകളെ രക്ഷിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ബാലൻ മുന്നിലേക്ക് കടന്നു വരുന്നു. ആലോക് ചതിക്കാനാണ് ശ്രമിക്കുന്നത്. മോളെ, ആ കാര്യം നീ മനസ്സിലാക്കണം എന്ന് ബാലൻ പറയുകയാണ്. പക്ഷേ ഇതൊന്നും അവൾ ചെവികൊള്ളാൻ തയ്യാറാകുന്നില്ല. ആലോക് തന്നെ ചതിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവൾ കാര്യങ്ങൾ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയാണ് ബാലന്. ഇതേ തുടർന്ന് ആലോകിനെ ചെന്ന് കാണുന്ന ഗോമതി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അറിയിക്കുകയാണ്. പക്ഷേ ആലോകാകട്ടെ ഇത് ഞാൻ ഒരുക്കി വെച്ച കെണി തന്നെയാണ് എന്ന് സമ്മതിക്കുകയും അതുകൊണ്ട് തന്നെ ബാലനുള്ള അടി കൊടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.